അങ്ങനെ ഒരു ഇടവേളയ്ക്ക് ശേഷം ദേ ഞാൻ വീണ്ടും ഒരു get ready with me ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. കുളിച്ച് സെറ്റായി ഇന്നതാ ഈ ഒരു സെറ്റ് മുണ്ടാണ് നമ്മൾ ഉടുക്കുന്നത്. അമ്പലത്തിൽ പോകാൻ റെഡി ആവുകയാണേ. അങ്ങനെ സെറ്റ് മുണ്ടൊക്കെ കൊടുത്ത് ഇനിയിപ്പോൾ നമുക്ക് അലങ്കോല പണികളിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ ദേ ഈ പോൺസിൻ്റെ ഈ ഒരു മോയ്സ്ചറൈസറാണ് ഇടുന്നത്. അപ്പം നമുക്കത് മോയ്സ്ചറൈസർ ഇട്ട് കൊടുക്കാം. ഇത് അത്രയും ലൈറ്റായിട്ടുള്ളൊരു മോയ്സ്ചറൈസറാണ്, അത്രയും ലൈറ്റ് വെയിറ്റ് ആണ്. മോയ്സ്ചറൈസർ സൂപ്പറാണ് കേട്ടോ. ഇതിൻ്റെ ഒരു എഫക്റ്റ് മോയ്സ്ചറൈസർ ഇട്ട് നല്ല രീതിക്ക് അത് ഫേസിൽ എല്ലാ ഭാഗത്തും സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. നിങ്ങൾ ഞാൻ ഉരയ്ക്കുന്ന കാണുമ്പോൾ വിചാരിക്കും ദൈവമേ ഇതിനേക്കാളും നല്ല മറ്റേ ഉരയ്ക്കുന്ന സാധനം ഇട്ടിട്ട് ഉരയ്ക്കൂടായിരുന്നോ. ഇല്ല കേട്ടോ, ഞാനതൊന്ന് അതൊന്ന് കറക്റ്റായിട്ട് ബ്ലെൻഡായി കിടക്കാൻ വേണ്ടിയിട്ടൊന്ന് നല്ലോണം സ്കിന്നുമായിട്ട് നല്ല രീതിക്ക് തന്നെ ബ്ലെൻഡ് ആവാൻ വേണ്ടിയിട്ട് ചെയ്തതാണേ. അപ്പോൾ അതിട്ടതിന് ശേഷം നമുക്ക് പോൺസിൻ്റെ തന്നെ ഒരു നിയാസിനമൈഡ് ക്രീം ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ ക്രീം ഞാൻ മുന്നത്തെ എൻ്റെ ഒരു get ready with മീയിൽ കാണിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് വീണ്ടും അത് കാണിച്ച് നിങ്ങളെ ബോറടിപ്പിക്കാത്തത്. അപ്പം ആ ഒരു ക്രീമും നമുക്ക് നമ്മളെ ഫേസിൽ നല്ല രീതിക്ക് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇനി അത് ബ്ലെൻഡ് ചെയ്യണം. അപ്പോൾ ഞാൻ കഴുത്തിലേക്കും കൂടെ ജസ്റ്റ് ഒന്ന് ഇറക്കിയിടുന്നുണ്ട് കേട്ടോ. നല്ല വെയിലല്ലേ, എങ്ങനെ പോവും എങ്ങനെ പോകുമെന്ന് മടിച്ചിരിക്കുകയായിരുന്നു കേട്ടോ ഞാൻ. പിന്നെ ഒന്ന് ഭഗവാനെ തൊഴണം എന്നുള്ള ആ ഒരു ആഗ്രഹത്തിൻ്റെ പുറത്തതേ ഇറങ്ങിയതാണ് കേട്ടോ. വെയിൽ കാണുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഞാൻ വെയിലത്തേക്ക് നോക്കുന്നുമുണ്ട്, ദൈവമേ ഈ വെയിലത്ത് പോയി വരുമ്പോഴത്തേക്ക് എൻ്റെ അവസ്ഥ എന്താവും എന്ന് ആലോചിച്ചിട്ട്. പിന്നെ അതൊക്കെ മാറ്റി വെച്ച് ഗുരുവായൂരപ്പനോട് ഉള്ള ഒരു സ്നേഹം, ഭഗവാൻ കൂടെ ഉണ്ടാവുന്നുള്ളൊരു വിശ്വാസത്തിൽ ദേ ഞാൻ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ബേസായിട്ട് മോയ്സ്ചറൈസർ ഇട്ടു, നമ്മളൊരു ക്രീമും അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി അടുത്തത് നമുക്ക് കണ്ണുപൊത്തിക്കളിയല്ല കേട്ടോ, കണ്ണെഴുതൽ. കണ്ണെഴുതിയിട്ടുണ്ട്. ഞാൻ ഏതാണ് ഐലൈനർ യൂസ് ചെയ്യുന്നതെന്നുള്ള ഞാൻ മുന്നേ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ മുന്നത്തെ get ready with മീയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം വീണ്ടും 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 ആ കാര്യങ്ങളൊന്നും പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഇതാ ഇങ്ങനെ ചെയ്യുന്നത്.
അപ്പോൾ ഞാനിത് ഭയങ്കര കോൺസെൻട്രേറ്റ് ചെയ്യുന്നതെന്ന് വിചാരിക്കേണ്ട, ഒരു പൊട്ടെടുക്കാനുള്ള കഷ്ടപ്പാടാണ് നിങ്ങൾ കാണുന്നത്. അതിൻ്റെ ആ ഒരു എക്സ്പ്രഷനും കാര്യങ്ങളുമാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. പൊട്ട് നല്ല, ഞാൻ ഇങ്ങോട്ട് വലിക്കുമ്പോൾ പൊട്ട് അങ്ങോട്ട് പോവുമായിരുന്നു. അങ്ങനെ പിടിവലിക്കൊടുവിൽ ഞാൻ തന്നെ വിജയിച്ചു. പൊട്ടെൻ്റെ കയ്യിൽ കിട്ടി. ഇനി അത് തൊട്ട് നോക്കാം. ഒരു ബ്ലാക്ക് കളർ പൊട്ടാണേ തൊടുന്നത്. ഏതായാലും സെറ്റ് മുണ്ടൊക്കെ ബ്ലാക്ക് ആണല്ലോ, സോ പൊട്ടും ബ്ലാക്ക് ആക്കിയേക്കാന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മുടെ നല്ല അടിപൊളി ഒരു ബ്ലാക്ക് പൊട്ട് തൊട്ടു. ഇനി നമുക്ക് ഒന്ന് ചുണ്ടൊന്ന് തത്തമ്മ ചുണ്ടാക്കി എടുക്കാം. ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്യാണ് കേട്ടോ. ലിപ്സ്റ്റിക്ക് ഒന്ന് അപ്ലൈ ചെയ്തെടുക്കുന്നുണ്ട് നമ്മളെ ലിപ്സ്റ്റിക്ക്. എന്നിട്ടത് നല്ല രീതിക്ക് തന്നെ ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ലിപ്സ്റ്റിക്ക് അപ്ലൈ ചെയ്തു, അത് ബ്ലെൻഡ് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് നമ്മുടെ മുടി നല്ല രീതിക്ക് തന്നെ ചീകിയെടുക്കാം. ഞാൻ എൻ്റെ ഭാഷയിലാണ് കേട്ടോ ചീകിയെടുക്കുക എന്ന് പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയാന്നുള്ളത് എനിക്കറിയില്ല, നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് ഞാൻ കരുതുന്നു. മുടി നല്ല രീതിക്ക് തന്നെ കുടുക്കൊക്കെ പോക്കി ചീകിയെടുക്കുന്നുണ്ട് കേട്ടോ. ചില ഭാഗത്ത് നല്ല കുടുക്കുണ്ട്. ആ ഒരു എക്സ്പ്രഷൻ എൻ്റെ ഫേസ് കാണാനുമുണ്ട്, ആ പിടിവലി നടത്തുന്നതിൻ്റെ. അങ്ങനെ നമ്മൾ മുടി നല്ല രീതിക്ക് തന്നെ ചീകി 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 എടുക്കുകയാണ്. ഒടുവിൽ കുടുക്കും ഉടക്കും ഒക്കെ കളഞ്ഞ് മുടി നല്ല സെറ്റപ്പാക്കി എടുത്തിട്ടുണ്ട്. കുടുക്ക് കളയാതെ ഞാൻ വീണ്ടും അത് കെട്ടിയിട്ടുണ്ടെങ്കിൽ വണ്ടിയിൽ പോകുമ്പോൾ കാറ്റിൽ പറന്ന് നല്ല കുടുക്കാവും കേട്ടോ. അതുകൊണ്ടാണ് നല്ല രീതിക്ക് തന്നെ കുടുക്ക് കളഞ്ഞിട്ട് എടുത്തു വെക്കുന്നത്. ഇനി നമുക്ക് മുടി കെട്ടാം. മുടി നമ്മൾ ഇഴയെടുത്താണ് കെട്ടുന്നത്, അമ്പലത്തിൽ പോവാണല്ലോ, അപ്പോൾ ഇഴയെടുത്ത് കെട്ടാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ മുടി ഇഴയെടുത്ത് കെട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് മുടീനെ അലങ്കരിക്കാം. അലങ്കരിച്ച് അലങ്കരിച്ച് നമുക്കൊരു പുത ഈ പൂവ് എടുത്തിട്ട് നമുക്ക് മുടീനെയും കൂടെ ഒന്ന് അലങ്കരിച്ചെടുക്കാം. അപ്പോൾ അതെ, പൂ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മുടെ തുണീൻ്റെ പൂവാണ് കേട്ടോ. പക്ഷെ നല്ലൊരു ഒറിജിനാലിറ്റി ഉണ്ട്, വയ്ക്കുമ്പോൾ വൃത്തിയുണ്ട്. അതുകൊണ്ട് ഞാൻ പിന്നെ ഇങ്ങോട്ടും ഇങ്ങോട്ടും ചിന്തിക്കാതെ ഈ പൂവ് തന്നെ എടുത്തു വെച്ചു. നമ്മൾ തലേദിവസം നല്ല രീതിക്ക് കഴുകിയിട്ടിട്ടുണ്ടായിരുന്നു, ഷാമ്പു വാഷ് ചെയ്ത് കഴുകിയിട്ടതാണ് കേട്ടോ ഈ ഫ്ലവർ. അപ്പോൾ നമ്മൾ ഹെയർ പിന്നൊക്കെ കുത്തി ആ പൂവ് അങ്ങനെ ഫിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. മുല്ലപ്പൂ എന്നും എൻ്റെ ഒരു വീക്ക്നെസ്സാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ മുല്ലപ്പൂ. അമ്പലത്തിൽ പോകുമ്പം അങ്ങനെ സെറ്റും മുണ്ടും, പണ്ടാണെങ്കിൽ പട്ടുപാവാട, പിന്നെ ധാവണിയായി, പിന്നെ മുല്ലപ്പൂ മസ്റ്റാണ് കേട്ടോ. മുല്ലപ്പൂ ഇല്ലാത്തൊരു അമ്പലം എനിക്ക് ചിന്തിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. പിന്നെ ഇപ്പം മുല്ലപ്പൂവിൻ്റെ വില കൊണ്ടാണ് ഞാനിതേ ഈ ഒരു ആർട്ടിഫിഷ്യൽ ഫ്ലവറിലേക്ക് മാറിയത്. താങ്ങൂലപ്പാ താങ്ങൂല. അതുകൊണ്ട് മാത്രമാണ് നമ്മളെ ഈ ഒരു പ്ലാസ്റ്റിക് ഈ തുണീൻ്റെ മുല്ലപ്പൂവിലേക്ക് ഞാൻ മാറിയത്.
അപ്പോൾ മുടി ഇതാ റെഡി ആയിട്ടുണ്ട്. നല്ല രീതിക്ക് തന്നെ നമ്മൾ പൂ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മുടീൻ്റെ ഇടയിൽ കൂടെ പൂ വെച്ച് കൊടുക്കുകയാണ് ചെയ്തത്. ഒരു ഹെയർ പിന്നും കൂടെ കുത്തിയാലേ അതവിടെ നിൽക്കൂ എന്നുള്ളൊരു ഉൾവിളി എനിക്കുണ്ടായി. പിന്നെ എന്തിനാ റിസ്ക് എടുക്കുന്നത് വെച്ചിട്ട് വേഗം ആ ഒരു ഹെയർ പിന്നും കൂടെ കുത്തി നമ്മൾ മുല്ലപ്പൂ അവിടെ കുത്തി ഉറപ്പിച്ചു. ദേ മുല്ലപ്പൂ വെച്ചതിൻ്റെ ആ ഒരു ഷോ ആണ് ഞാൻ ഈ കാണിക്കുന്നത് മൊത്തം. അങ്ങനെ മുല്ലപ്പൂ വെക്കൽ കഴിഞ്ഞു. ഇനിയിപ്പം അടുത്തൊരു പരിപാടി അടുത്തൊരു പരിപാടി എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? ഇനി നമുക്ക് ബാക്കിയുള്ള അലങ്കോലങ്ങളൊക്കെ ചെയ്യണ്ടേ? എത്ര വെച്ചിട്ടും എനിക്ക് ആ കുത്തി ഉറപ്പിച്ചിട്ട് അങ്ങ് മതിയാവുന്നില്ലായിരുന്നു കേട്ടോ. അതാണ് കേട്ടോ ഞാൻ പിന്നെ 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 ഹെയർ പിന്നും മുടിയും കൂടിയായിട്ടുള്ള അങ്കം നടക്കുന്നത്. എന്തോ ഒരു സമാധാനക്കേട്, അഴിഞ്ഞു പോവോ അഴിഞ്ഞു പോവോ എന്നുള്ള. അതിനുശേഷം നമ്മൾ കമ്മലെടുക്കുകയാണേ. ദേ ഈ ഒരു വലിയ കമ്മലുണ്ട്, പിന്നെ ദേ താഴെ ഈ ഒരു ബ്ലാക്കിൻ്റെ ഇത് വരുന്ന കമ്മലുണ്ട്. പക്ഷേ ഇത് കുറച്ച് കുഞ്ഞായത് കാരണം ഞാൻ നമ്മൾ ആദ്യം കാണിച്ച കമ്മലാണ് കേട്ടോ ചൂസ് ചെയ്തത്. കുഞ്ഞി കമ്മൽ ഇഷ്ടമല്ലായിട്ടല്ല, എന്നാലും ഈ ഒരു ഇതിൻ്റെ കൂടെ കുറച്ച് വലിയ കമ്മലാണ് ഭംഗിയെന്ന് തോന്നി. അങ്ങനെ കമ്മലിട്ട് കമ്മലിന് രണ്ട് തട്ടൊക്കെ കൊടുത്ത് ഇപ്പുറത്തെ കമ്മൽ നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. ജിമിക്കി ഇട്ടാൽ അങ്ങനെയാണല്ലോ, ഒരു തട്ടൊക്കെ തട്ടി നോക്കി ആ ലോലാക്കിൻ്റെ ഇളക്കമൊക്കെ ഒന്ന് കണ്ടാലൊരു സമാധാനമാണ്. അതുകൊണ്ട് നമ്മൾ കമ്മൽ ഒന്ന് തട്ടി നോക്കുകയാണ് കേട്ടോ. ഇതേ കണ്ടില്ലേ, അത് നമ്മൾ കയ്യിൽ വള ഇട്ടിട്ടില്ലല്ലോ. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ഗുരുവായൂർ പോയപ്പോൾ കുറച്ച് കരിവളകൾ വാങ്ങിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ എന്തായാലും ഇതിൻ്റെ കൂടെ മാച്ചാണല്ലോ, അപ്പോൾ കരിവള തന്നെ ആവട്ടെ കയ്യിലെന്ന് വിചാരിച്ചു. ഞാൻ ആ കയ്യിൽ നെയിൽ പോളിഷ് കുറേ കാലത്തിന് ശേഷം കേട്ടോ ഞാൻ കൈൻ്റെ വിരലിൽ നെയിൽ പോളിഷ് ഇടുന്നത്. ഞാൻ സാധാരണ അങ്ങനെ ഇടാറേ ഇല്ല, എന്തോ ഒരു ഇഷ്ടം തോന്നി അങ്ങനെ ഇട്ടതാണ് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ മാല, ഇത് നമ്മുടെ സ്വന്തം നിർമ്മിതിയാണ് കേട്ടോ, അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മളായിട്ട് നമ്മൾ തന്നെ ഉണ്ടാക്കിയൊരു മാലയിട്ട് നമ്മൾ പുറത്ത് പോകുമ്പോൾ അതൊരു രണ്ടുപേര് കണ്ടിട്ട് ആ കൊള്ളാലോ നല്ല മാലയാണ്, എവിടുന്നാ വാങ്ങിയെന്നൊക്കെ ചോദിക്കുമ്പോൾ ആ ഒരു ഫീലുണ്ടല്ലോ, അത് നമുക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. പക്ഷെ എനിക്ക് അന്ന് അനുഭവത്തിൽ മനസ്സിലായിട്ടോ, ഈ ഒരു മാലയിട്ട് പോയപ്പം ഇതുവരെ കാണാത്തൊരു ഡിസൈനാണ്, എവിടുന്ന് വാങ്ങിയെന്നൊക്കെ ചോദിക്കുമ്പം നമ്മൾ പറയാണ് നമ്മൾ തന്നെ ഉണ്ടാക്കിയെന്ന് പറയുമ്പോഴുള്ളൊരു അഭിമാനം, അത് ഞാൻ കുറച്ച് അഹങ്കരിക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു അഭിമാനത്തിലാണ് കേട്ടോ ഞാൻ അഹങ്കരിക്കുന്നത്, അല്ലാതെ അല്ല. അപ്പം നമ്മൾ മാല ഇട്ടിട്ടുണ്ട്. മാല നമ്മൾ ടു ലെയറായിട്ടാണ് ഇത് ചെയ്തിട്ടുണ്ടായത്. ചെയ്ത സമയത്ത് തന്നെ അത്യാവശ്യം നല്ല സെയിൽ നടന്നൊരു മാലയാണ് കേട്ടോ.
അങ്ങനെ അതും കഴിഞ്ഞു. അപ്പോൾ നമ്മൾ എന്തോ ഒരു കുറവുണ്ടല്ലോ എന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. അതാണ് ഞാനിങ്ങനെ മൊഴിയുന്നത്. അപ്പം നമ്മൾ കുറി തൊട്ടിട്ടില്ലല്ലോ, ആ കുറിയും കൂടെ ഇട്ടാലേ ഒരു സമാധാനമാവും. ആദ്യം ഭഗവാന്റെ കളഭം തൊട്ടു, പിന്നെ ദേ ഈ ഒരു ചുവപ്പ് കുറി. ഈ ഒരു ചുവപ്പ് കുറി കുറേ കാലമായിട്ട് എൻ്റെ കൂടെ കൂടിയതാണ് കേട്ടോ. കാരണം ചെറുപ്പം തൊട്ടേ ഭയങ്കര ഇഷ്ടമായിരുന്നു ചുവപ്പ് കുറിയോട്. അങ്ങനെ ഇടയ്ക്ക് വെച്ച് അതൊന്ന് നിർത്തി, പക്ഷേ വീണ്ടും ഞാനത് തുടങ്ങി കേട്ടോ. പിന്നെ എന്ത് കുറി തൊട്ടാലും മൂർധാവിൽ തൊടുന്നത് അതെൻ്റെ ഒരു ശീലമായിപ്പോയി. അപ്പം എപ്പം തൊട്ടാലും അത് നേരെ മൂർധാവിലേക്ക് പോകും കേട്ടോ. അപ്പോൾ ദേ എൻ്റെ ഒരുക്കങ്ങളൊക്കെ പൂർത്തി. ഇനി കുറച്ച് ഷോ ഷോ ഇറക്കലാണ് കേട്ടോ. അപ്പോൾ നമുക്കിനി ഒന്ന് എണീറ്റ് നിൽക്കാം. എണീറ്റ് നിന്നിട്ട് നമുക്ക് നമ്മുടെ ഈ ഒരു ഔട്ട്ഫിറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം. ദേ ഇതാണ് കേട്ടോ എൻ്റെ ഒരു ഫൈനൽ ലുക്ക്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അതുപോലെ മുന്നോട്ടുള്ള യാത്രയിലും എല്ലാവരുടെയും സപ്പോർട്ടും സാന്നിധ്യവും എല്ലാം ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. Thank you.